ഹായ് ഗായ്സ്, ഒത്തിരി നാളായല്ലേ കണ്ടിട്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. വീഡിയോസ് ഇപ്പോൾ അതാണ് ഇടാത്തത്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ചിലർക്കൊക്കെ ഓർമ്മ കാണും. ഞാൻ അന്ന് വീണിട്ട് എൻ്റെ പല്ലും ഷോൾഡറും ഒക്കെ വയ്യാതായായിരുന്നു. അപ്പോൾ ഇത് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോകുന്നതാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ PMSൽ പോയി പല്ല് കാണിക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഞാൻ ചേട്ടന് ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ എനിക്ക് ഇംപ്ലാന്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടിയിട്ട് PMSലോട്ട് എത്തിയതാണ് കേട്ടോ. വട്ടപ്പാറ PMSലാണ് ഞാൻ ഇംപ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തി എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ വെച്ച് പെട്ടെന്നെല്ലാം ചെയ്ത് ശരിയാക്കുമെന്ന്. അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിനും താമസമുണ്ട്. അതായത് അളവെടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷെ എനിക്ക് ടെമ്പററി ആയിട്ടൊരു പല്ലൊക്കെ വയ്ക്കാൻ തന്നു. അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചിരിച്ച് കാണിച്ചത്. പിന്നെ കറക്റ്റ് നമ്മുടെ പല്ലിൻ്റെ ഷേപ്പും കറക്റ്റ് എല്ലാം വരുന്ന രീതിയിൽ വേണ്ടി ഇംപ്ലാന്റ് ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം അവർ അതിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഉണ്ണിമായ എന്നുള്ള ഡോക്ടറാണ് എനിക്കത് ചെയ്തത്. അപ്പോൾ ചേട്ടാ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കണം. ഞാൻ ഇവിടെ സർജറി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുക്കാനും എല്ലാമൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ എനിക്കവിടെ അളവും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. വായിൽ ഈ സാധനം ഫിക്സ് ചെയ്തപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ, കോമഡി ആയിട്ടുണ്ട്. എന്നാലും എൻ്റെ പല്ലൊക്കെ ക്ലിയറാക്കി എടുക്കണ്ടേ. ആ ഞാനും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നു. ഇതൊക്കെ വായിൽ വെക്കുമ്പോൾ നല്ല പെയിനുണ്ട് കേട്ടോ, നമ്മുടെ ഈ സൈഡിലൊക്കെ കയറി കൊള്ളുമ്പോൾ. എന്തായാലും നമ്മുടെ പഴയ ലുക്ക് തിരിച്ച് കിട്ടിയാലേ ഒക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യാൻ സന്നദ്ധയായിട്ട് അവിടെ ഇരിക്കുകയാണ് ഗൈസ്. എന്നാലും അന്നത്തെ ആ വീഴ്ച ഇപ്പം ആലോചിക്കുമ്പോൾ ഒരു പേടിയാണ്. എന്നാലും അതൊക്കെ ഒരു അനുഭവമാണല്ലോ ജീവിതത്തിൽ. അയ്യോ അയ്യോ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുറേ ഫോട്ടോസ് എടുത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ okay, bye, love you all.